എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് കാട്ടു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കുഞ്ഞൻ പാവയ്ക്ക. ഈ പാവയ്ക്ക വെച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഉപ്പേരിയാണ് ഇത് വെക്കാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിതുകൊണ്ട് നല്ല സൂപ്പർ ഒരു കറി, അധികം ചേരുവയൊന്നും ചേരാതെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന അതീവ രുചികരമായൊരു കറി നമുക്ക് എങ്ങനെ തയ്യാറാൻ നോക്കാം. അപ്പോൾ നമുക്ക് നാടൻ പാവയ്ക്കാനൊക്കെ കഴിഞ്ഞൊക്കെ നല്ല ടേസ്റ്റിയാണ് ഇതിന്. ഇത് ഇത്രയും വലിപ്പം വെക്കുള്ളൂ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം ഈ പാവയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറുതല്ല, അല്പം വലിപ്പത്തിലാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. ഇതേപോലെ നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി നമുക്കൊന്ന് കുതിർക്കാനിടാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ്, കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, അതുപോലെ തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഒരു മൺചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആദ്യം നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവയെല്ലാം കൂടെ, നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, അതുപോലെ സവോള അരിഞ്ഞത്, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒരല്പം കറിവേപ്പില ഇടാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. നന്നായിട്ടൊന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വേവാകുന്ന വരെയാണ് നമുക്ക് നമുക്കൊന്ന് വഴറ്റേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ പാവയ്ക്കയെല്ലാം നന്നായിട്ട് വെന്ത് വന്നു, നന്നായിട്ട് വാടി വന്നു. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇവ രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് റെഡ് കളറാകുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് റെഡ് കളറായി നല്ല പച്ചമുളകൊക്കെ മാറി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന പുളി അതിൻ്റെ നീര് പിഴിഞ്ഞ് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളൊരു പെരളിനായിട്ടാണിത് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് അരക്കപ്പ് വെള്ളം പരമാവധി. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്വല്പം ഉപ്പും കൂടെ, ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതൊക്കെ ഒന്ന് മിക്സായി നന്നായിട്ടൊന്ന് ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കരുത്, കാരണം നമുക്കൊന്ന് ഇതേ രീതിയിൽ നമ്മൾ തിക്കായ ഒരു ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ പാവയ്ക്ക കറി റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കറി റെഡിയാക്കി നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രേവിയൊക്കെ നല്ല കുറുകി പുളി ഉപ്പൊക്കെ പിടിച്ച് അതുപോലെ അതിലെ അതിൻ്റെ കളറ് കണ്ടോ. നമുക്കിത് ചോറിനകത്ത് ഒഴിച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളി കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. ഓ, ആ തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റും കൂടി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചേരുമ്പോൾ ഒരു ഒന്നൊന്നര പൊളി സാധനം കേട്ടോ. എന്താ ഉണ്ടോ തേങ്ങാക്കൊത്ത് കൂട്ടി. വേറെ ഒരു കറിയും വേണ്ട, ഇത് ഈ കറി മാത്രം മതി നമുക്ക് ചോറിന്. ഇത്രയ്ക്ക് ടേസ്റ്റാണ്. കാട്ടുപാവയ്ക്കയുടെ ആ തനതായ ടേസ്റ്റും കൂടി ആകുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല സുഹൃത്തുക്കളെ. നിങ്ങളിതുപോലെ കാട്ടുപാവയ്ക്ക കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കട്ടോ, അടിപൊളിയാണ്. സൂപ്പർ. നമ്മൾ ഉള്ളിത്തീയിലൊക്കെ വെക്കുന്നത് കഴിഞ്ഞൊക്കെ ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് കാട്ടുപാവയ്ക്ക കിട്ടിയില്ലെങ്കിൽ നാടൻ പാവയ്ക്ക ആയാലും മതി. നാടൻ പാവയ്ക്ക ഇപ്പം ഈ ചെറിയ സൈസ് ഒരു സൈസ് നാടൻ പാവയ്ക്കയുണ്ട്, കറുപ്പ് കളറുള്ള, അല്ല സോറി പച്ച കളറുള്ള വലിപ്പം കുറഞ്ഞ നാടൻ പാവയ്ക്ക. അപ്പോൾ ആ പാവയ്ക്ക ആയാലും നമുക്ക് ഇതേ ടേസ്റ്റ് നമുക്ക് കിട്ടും. നിങ്ങളതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഉം. അടിപൊളി, ഒന്നും പറയാനില്ല. ഇതിൻ്റെ തേങ്ങാക്കൊത്താണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. ആ തേങ്ങാക്കൊത്തിൻ്റെ ടേസ്റ്റ് ഇതിൽ കൂടുമ്പം ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സാധനം. ഉം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്ത വെറൈറ്റി ആയിട്ടുള്ള വിഭവമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങളിതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും thank you.